ഒറ്റ ബട്ടണുള്ള അനലോഗ് വാച്ചാണിത്. ബട്ടണല്ലേ crown എന്ന് പറയും. അതിന് മൂന്ന് പൊസിഷനുണ്ട്. പൊസിഷൻ 1, 2 എന്ന് പറയുന്ന ഒരു തവണ വലിക്കുമ്പം, 3 എന്ന് പറയുന്ന ഒരു തവണയും കൂടെ വലിക്കുമ്പം. അപ്പോൾ എങ്ങനെ ഈ വാച്ചിന്റെ ഡേറ്റ് സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. എവിടെയാണ് ഡേറ്റ് ഉള്ളത്? ഡേറ്റ് നമുക്കിപ്പോൾ 19-ാം തീയതി വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ആ വാച്ചിന്റെ ബട്ടൺ വെളിയിലേക്ക് വലിച്ച്, അതായത് പൊസിഷൻ 2-ൽ വെച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ കറക്കി നമുക്ക് വേണ്ടുന്ന ഡേറ്റിലേക്ക് കൊണ്ടുവച്ച് തിരിച്ച് ബട്ടൺ പ്രസ് ചെയ്ത് 1-ലേക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഡേറ്റ് അവിടെ സെറ്റായി. ഇനി നമുക്ക് ഡേ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊസിഷൻ 3-ലേക്കാക്കിയിട്ട്, അതായത് രണ്ട് തവണ വലിച്ചിട്ട് ക്ലോക്ക് വൈസിൽ കറക്കി നമ്മുടെ സമയം മാറ്റി മാറ്റി പല ദിവസങ്ങൾ മാറ്റിയിട്ട് വേണം അതിനകത്ത് നമുക്ക് വേണ്ടുന്ന ഡേയിലേക്ക് കൊണ്ടെത്തിക്കാൻ. അപ്പം നമുക്ക് സൺഡേ ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് സൺഡേ ആക്കി പിന്നെ വേണം നമ്മൾ AM അല്ലെങ്കിൽ PM set ചെയ്യാൻ. സൺഡേ ആക്കിയിട്ട് അതേ പൊസിഷനിൽ തന്നെ ക്ലോക്ക് വൈസിൽ തന്നെ കറക്കി നമ്മളിവിടെയുള്ള AM PM set ചെയ്ത് വെച്ചു. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഡേറ്റ് തെറ്റിപ്പോയി എന്ന് വീണ്ടും നമ്മൾ കണ്ടു. അപ്പം നമ്മൾ വീണ്ടും പഴയ പോലെ തന്നെ പൊസിഷൻ 2-ലാക്കി ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ച് ഡേറ്റും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ ഡേ സെറ്റ് ചെയ്തതിന് ശേഷം ഡേറ്റ് സെറ്റ് ചെയ്താൽ മതി.